10ാം ക്ലാസ്സിന് താഴെയുള്ള +2-ന് താഴെ, നമ്മളൊന്നും കുടുംബത്തിൽ അങ്ങനെ +2-ന് താഴെ കുട്ടികൾക്ക് മൊബൈൽ കൊടുക്കേണ്ടതില്ല ആൺകുട്ടികൾക്ക്. അത് അവരോട് ദേഷ്യം ഉണ്ടായിട്ടല്ല, ഇഷ്ടം കൊണ്ടാണ്. എൻ്റെ അടുത്ത് ഒരു പെൺകുട്ടി ഒരു തവണ വന്നിട്ട് 17 വയസ്സ് അല്ല 17 അല്ല 19 വയസ്സുള്ള പെൺകുട്ടി, 17 വയസ്സിൽ നടന്നൊരു സംഭവത്തെക്കുറിച്ച് എൻ്റെ അടുത്ത് കൺസൾട്ടിങ് വന്നിട്ട് ആ പെൺകുട്ടി പറയണേ, മാതാപിതാക്കളോട്, ആ പെൺകുട്ടി മാതാപിതാക്കളെ മുമ്പിൽ വെച്ചിട്ട് മാതാപിതാക്കളോട്, മുസ്ലിംസാണ് അവർ, ചൂടായി ദേഷ്യം പിടിച്ചു. എന്താ പറയുന്നത്? നിങ്ങളാണ് എന്നെ എങ്ങനെ ആക്കിയത്. അപ്പം എന്തേ, നിങ്ങൾ ഫോൺ തന്നുകൊണ്ടാണ് ഞാൻ കേടുവന്നത്, നിങ്ങളാണ് എന്നെ കേടുവരുത്തിയത്. അപ്പോൾ ഈ ഉമ്മയും ബാപ്പയും പറഞ്ഞു, എടി നീ വാശി പിടിച്ചിട്ടല്ല ഞങ്ങൾ ഫോൺ തന്നത്. അതായത് സംഭവിച്ചെന്നാൽ ഈ പെൺകുട്ടി ഫോൺ കൊടുത്തു. അങ്ങനെ പെൺകുട്ടി ഇൻസ്റ്റാഗ്രാമിൽ കയറി ചാറ്റ് ചെയ്ത് ഒരുത്തനായിട്ട് പ്രണയമായി. ആ ചങ്ങായി ഈ പെണ്ണിൻ്റെ ശരീരമൊക്കെ ഉപയോഗിച്ചു, എല്ലാ സെലക്ഷൻസും നടന്നു. ഈ പെൺകുട്ടിക്ക് വിർജിനിറ്റിയൊക്കെ നഷ്ടപ്പെട്ടു, പ്രശ്നങ്ങളായി. അവസാനം പെൺകുട്ടി ആ ചങ്ങായി ഒഴിവാക്കി പോയി, ഓൻ കിട്ടേണ്ട കിട്ടി, ഓൻ ഒഴിവാക്കി പോയി, ഡിപ്രസ്ഡായി പെൺകുട്ടി. ആ പെൺകുട്ടി ലാസ്റ്റ് ഞരമ്പ് കട്ട് ചെയ്തു, മരിച്ചിട്ടൊന്നുമില്ല, ഞരമ്പ് കട്ട് ചെയ്തു, അത് കൊണ്ടുപോയിട്ട് ശരിയാക്കി. ഇതാണ് കേസ്. എന്നിട്ട് ഈ പെൺകുട്ടി പറയാം, പെൺകുട്ടി അപ്പോഴും ഡിപ്രസ്ഡാ, അപ്പോൾ എൻ്റെ ജീവിതം നശിപ്പിച്ചത് നിങ്ങളാണ്. അപ്പോൾ ഈ മാതാപിതാക്കൾ ചോദിച്ചു, ഞങ്ങളല്ല, നിങ്ങൾ തന്നെയാണ്. അപ്പോൾ നീ വാശി പിടിച്ചുകൊണ്ടല്ലടി ഞങ്ങൾ ഫോൺ തന്നത്. അപ്പോൾ ഈ പെൺകുട്ടിയുടെ മറുപടി, ഇപ്പോൾ ആ പ്രായമുള്ള പെൺകുട്ടികൾ ആൺകുട്ടികൾ എല്ലാവരും മനസ്സിലാക്കണ്ട, മോനെ ബാക്കിൽ നിന്ന് വന്നാലോ, ബാക്കിൽ നിന്ന് ഇങ്ങോട്ട് വന്നാലോ, ആ ബാക്കിൽ നിന്ന് ഇങ്ങോട്ട്, നല്ല പൈസ കൊടുക്കും എല്ലാവരും, നല്ല പൈസ കൊടുക്കും, കുറേയൊന്നും വേണ്ട, ഒരു 2000 അങ്ങനെയൊക്കെയുള്ള സംഖ്യകളൊക്കെ. മതവിജ്ഞാന പരിപാടിയില്ല സഹോദരങ്ങളെ. ഹോട്ടലിൽ ടിപ്പും കൂടെ 100 200 500 കൊടുക്കുന്ന കാരണം നല്ല പൈസ കൊടുക്കുകയില്ല. ഇരിക്കുന്ന ആൾക്കാരൊക്കെ ഒരു 100 200 500 ഒക്കെ നല്ല പൈസ ആവില്ല, നല്ല പൈസ കൊടുത്തു അള്ളാഹുവിൻ്റെ ദീനിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്താണ്ടായത്, ഈ പെൺകുട്ടി നീ വാശി പിടിച്ചതുകൊണ്ടല്ലേ തന്നത്. അപ്പോൾ ഈ പെൺകുട്ടിൻ്റെ മറുപടി അതാണ് $100 മില്യൺ ക്വസ്റ്റ്യൻ ആ കുട്ടി ചോദിച്ചത്. എന്താണെന്നറിയോ, 17 വയസ്സുള്ള പക്വതയില്ലാത്ത പ്രായത്തിൽ ഞാൻ വാശി പിടിച്ചപ്പോൾ അന്ന് കുറെ പ്രായമുള്ള നിങ്ങൾ പക്വത ഉണ്ടായ ആ പക്വത കാണിക്കേണ്ടിയിരുന്നില്ലേ? എന്നെ പോലൊരു കുട്ടിക്ക് ഫോൺ കിട്ടിയാൽ അത് വഴി തെറ്റൊന്നും ചിന്തിക്കാനുള്ള ബുദ്ധി നിങ്ങൾക്കുണ്ടായിരുന്നില്ലേ? ഈ പെൺകുട്ടി ചോദിക്കുകയാണ്. മാതാപിതാക്കൾ ശ്രദ്ധിച്ച് ഈ ചോദ്യം നാളെ നമ്മുടെ കൂടെ നമ്മളോട് ചോദിക്കും, ഓൻ വാശി പിടിച്ചിട്ട് ഫോൺ കൊടുത്താണെന്നാ ഉത്തരം. ഉത്തരായോ? പിന്നെ ചില ഉമ്മമാർ വാപ്പമാർ പറയുന്നത് എല്ലാ കുട്ടികൾക്കും ഫോണുണ്ട്, എൻ്റെ കുട്ടിക്ക് മാത്രമല്ല, അപ്പോൾ മോശമല്ലേ? മോശമല്ല. തെറ്റാണെങ്കിൽ 100 ആൾ ചെയ്താലും നിങ്ങൾ കുട്ടിക്ക് നിങ്ങൾ കൊടുക്കേണ്ടതില്ല. ഇനി 100 ആൾ ചെയ്തിട്ടില്ല ശരിയാണെങ്കിൽ നിങ്ങൾ കുട്ടിക്ക് നിങ്ങൾ കൊടുക്കും വേണം. 100 മറ്റാൾ ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, മറ്റവരെന്ത് വിചാരിക്കും എന്നുള്ളതല്ല, ഖാലിഖായ റബ്ബ് എന്ത് വിചാരിക്കും എന്നുള്ളതാണ് വിഷയം. പിന്നെ വേറൊരു കാരണം പറയുന്നത്, ഇപ്പോഴും കാരണം പറയുന്നുണ്ട്, കൊറോണ വന്നപ്പോൾ കുട്ടി ഫോൺ അഡിക്റ്റഡ് ആയതാണെന്ന്. കൊറോണ പോയിട്ട് ഇവിടെ 2-3 കൊല്ലായി, ഇപ്പോഴും പാവപ്പെട്ട കൊറോണ കുറ്റം പറഞ്ഞിട്ടാണ് കുട്ടികൾക്ക് മൊബൈൽ കൊടുക്കുന്നത്. ആ കൊറോണ പോയിട്ട് 2 കൊല്ലം കഴിഞ്ഞില്ലേ? ഇനിയെങ്കിലും ആ ഫോൺ ബിബിഞ്ചിയുടെ സ്നേഹത്തോടെ കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കണം. അല്ലെങ്കിൽ പിന്നെ കുഴപ്പമൊന്നുമില്ല, നിങ്ങളുടെ കുട്ടി പഠനത്തിൽ പിന്നാക്കം പോകും, ആ കുട്ടി സ്വഭാവത്തിൽ ബിഹേവിയറൽ ഡിസോർഡർ വരും, ആ കുട്ടി ADHD എന്ന് പറഞ്ഞാൽ attention deficit hyper activity disorder വരും.
ചിലപ്പോൾ മറ്റുള്ള ഡിസോർഡറുകൾ, ഈറ്റിംഗ് ഡിസോർഡേഴ്സ് ഞാൻ പറഞ്ഞല്ലോ, എല്ലാം വരും. ആന്റി സോഷ്യൽ ആക്ടിവിറ്റീസിലേക്ക് കുട്ടി പോകും, ഡ്രഗ് അഡിക്ഷനിലേക്ക് കുട്ടി പോകും. ഇങ്ങനെ പോകുന്ന കുട്ടികൾ നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. അതേസമയം നിങ്ങളുടെ ഫോൺ കൊടുക്കാം, കുറഞ്ഞ സമയത്തേക്ക് വേണ്ടി മക്കൾക്ക് ഒരു ജസ്റ്റ് ഒന്ന് നോക്കാനൊക്കെ വേണ്ടി നിങ്ങളുടെ ഫോൺ അല്പസമയത്തേക്ക് കൊടുക്കാം. 5 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് മാത്രം അല്പസമയത്തേക്ക് കൊടുക്കാം. കുറച്ചൊന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് എങ്ങനെ നോക്കിയിട്ട് കൊണ്ടുവച്ചോട്ടെ, കുഴപ്പമില്ല. അത് സമയം വെച്ചിട്ട് കൊടുക്കാൻ പറ്റുമെങ്കിൽ മാത്രം. മക്കളോട് സ്നേഹമുള്ളവർ മാത്രം ഇങ്ങനെ ചെയ്താൽ മതി. ഇനി പെൺകുട്ടികൾ ഈ ഫോൺ ഉപയോഗിച്ചിട്ടുണ്ടാകുന്ന അബദ്ധം കൂടെ ഞാൻ പറയട്ടെ, അങ്ങോട്ട് പറഞ്ഞ് അവസാനിപ്പിക്കും. പെൺകുട്ടികളും ആൺകുട്ടികളും ഒക്കെ തന്നെ 8ാം ക്ലാസ് 9ാം ക്ലാസ് മുതൽ അവർക്കൊക്കെ ഇൻസ്റ്റഗ്രാമിൽ അക്കൗണ്ട് ഉണ്ട്. ഇൻസ്റ്റഗ്രാമിൽ അക്കൗണ്ട് ഉണ്ട്. ഇൻസ്റ്റഗ്രാമിൽ അക്കൗണ്ട് ഉള്ളവർക്കറിയാം അതിൽ എത്രമാത്രം വഴിതെറ്റാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളത്. ഇവിടെ ഈ പെൺകുട്ടികൾ ഒരു കൗതുകത്തിന് വേണ്ടി, ഒരു തമാശക്ക് വേണ്ടി, ഒരു നേരം പോക്കിന് വേണ്ടിയാണ് ഇൻസ്റ്റഗ്രാമിൽ അക്കൗണ്ട് എടുക്കുന്നത്. അല്ലാതെ വേറെ ദുരുദ്ദേശം ഒരാണിൻ്റെ കൂടെ ചാടി പോകണം എന്ന ചിന്തയോടുകൂടെ അല്ല. അപ്പൊ ഇവർ ഇൻസ്റ്റഗ്രാമിൽ അക്കൗണ്ട് എടുത്ത് ഇവർ ചിലപ്പോൾ ഒരു കൂട്ടുകാരി പറഞ്ഞു കൊടുത്തായിരിക്കും, അല്ലെങ്കിൽ ഒരു കസിൻ സിസ്റ്റർ പറഞ്ഞു കൊടുത്തതായിരിക്കും, എടി ഇങ്ങനെ എടുത്തു നോക്കി നല്ല രസമായിരിക്കും എടി, ഇങ്ങനെ പ്രൊഫൈലൊക്കെ ഉണ്ടാക്കാം, നല്ല ഭംഗിയായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ ഇവളുടെ പ്രൊഫൈൽ ഉണ്ടാക്കി. അപ്പോൾ എന്താണ് ജുമാന ജാസ്മിൻ എന്ന് പേരിട്ട്, ഇവിടെ പേരതാണ് ജുമാന ജാസ്മിൻ. അപ്പോൾ ജുമാന ജാസ്മിൻ പേരൊക്കെ ഇട്ട് കണ്ടപ്പോൾ തന്നെ ഈ നെർവ് കംപ്ലൈൻ്റ് ഉള്ള ആൾക്കാരില്ലേ, ആരാ ഏയ് നെർവ് ഡിസോർഡറുള്ള ആൾക്കാർ ആരാണ്? ഞരമ്പ് കംപ്ലൈൻ്റ് ഉള്ള ഞരമ്പ് രോഗത്തിൻ്റെ ആൾക്കാരെ, അതാണ് നെർവ് ഡിസോർഡർ. അപ്പോൾ ഞരമ്പിൻ്റെ രോഗമുള്ള ആൾക്കാരെ കാത്തിരിക്കുക ഒരു പെൺകുട്ടിൻ്റെ പ്രൊഫൈൽ കാണാൻ. അപ്പോഴത്തേക്കും ഹായ്. ഈ പെൺകുട്ടിക്ക് ആദ്യമായി ഹായ് കിട്ടിയപ്പോൾ ഭയങ്കര വല്ലാത്ത സന്തോഷം. എടി എനിക്കൊരാൾ ഹായ് അയച്ചെടി എന്ന് പറഞ്ഞിട്ട് മൊത്തം മറ്റേ കൂട്ടുകാരില്ലേ അത് ഉണ്ടാക്കാൻ പറഞ്ഞ അയാളോട് പറഞ്ഞു, എടി ഹായ്, എടി നീ തിരിച്ച് ഹായ് വിട്ടു, ഞാനും അങ്ങനെ ഹായ് വിടാറുണ്ട്. അങ്ങനെ 10 ഹായ് വിട്ടപ്പോൾ പിന്നെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റിംഗ് ആയി. പിന്നെ എന്താ ഇവർ കമ്പനിയായി. വെറുതെ ഒരു കമ്പനി, ഏതോ ആലപ്പുഴയുള്ള അല്ലെങ്കിൽ ഏതോ കോഴിക്കോട് മലപ്പുറത്ത് കണ്ണൂരുള്ള ഏതോ ഒരുത്തൻ, ആ ഒരുത്തനായിട്ട് പെൺകുട്ടി ചാറ്റായി. അവസാനം വാട്സപ്പിലൂടെ ഉമ്മാൻ്റെ ഫോണിൽ അവർ കാണാതെ ചാറ്റിംഗ് ആയി. പിന്നെ പിന്നെ ചാറ്റിങ് മൂത്ത അവസാനം ഇന്നത്തെ കാമുകന്മാർ കാമുകിമാരോട് ചെയ്യുന്ന വലിയൊരു സേവനമുണ്ട്, മാഷാ അല്ലാഹ്, അത് അഭിനന്ദിക്കാതെ വയ്യ. ഇന്നത്തെ കാമുകന്മാർ വല്ലാത്ത അപ്ഡേറ്റഡ് ആണ് ഒരു വിഷയത്തിൽ. അവർ സ്വന്തമായിട്ട് കാമുകിക്ക് ഫോൺ കൊടുക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ പറയണ്ടേ. പണ്ട് ഈ സ്വന്തം ഉമ്മാൻ്റെ ഫോൺ തന്നെ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഉമ്മാനെ കാണാതെ ഉമ്മാൻ്റെ ഫോൺ കിട്ടാൻ കാത്തിരിക്കണം ചാറ്റ് ചെയ്യാൻ. ഇന്നും അൽഹംദുലില്ലാ ആ ഒരു ഇടങ്ങേറ് നമ്മുടെ കാമുകിമാർക്കില്ല. കാമുകൻ തന്നെ ഏതെങ്കിലും രൂപത്തിൽ എന്തെങ്കിലും മെല്ലെ വന്നിട്ട് ഒരു ഫോൺ കൊടുക്കും. ഉമ്മ കാണാതെ ഇത് സംരക്ഷിക്കുക എന്നുള്ളത് മാത്രമാണ് കാമുകിൻ്റെ ഉത്തരവാദിത്വം. പക്ഷേ ഏതെങ്കിലും ഒരു ഉമ്മ ആ റൂം നന്നാക്കുമ്പോൾ ആ ഫോൺ എങ്ങനെയെങ്കിലും കാണും, അന്നാണത് വെളിച്ചത്താവുക. നമ്മൾ ഈ നൂറുകണക്കിന് കേസ് കണ്ടിട്ടാണ് ഈ പറയുന്നത്, നൂറുകണക്കിന് കേസ് കൈകാര്യം ചെയ്തിട്ടാണ് ഈ പറയുന്നത്. എവിടെ ഊഹാപോഹം കേട്ടിട്ട് പറയുന്നതല്ല. അത്രയും കേസുകൾ. എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു കേസ്, സാറേ പ്രണയമാണെന്ന് പറയും. അപ്പം ഞാൻ ഉടനെ ചോദിക്കും, മുത്തനബിനോടാണോ ചോദിക്കും. മുത്തനബിനോട് സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തനബിനോട് പ്രണയമാണെങ്കിലും അൽഹംദുലില്ലാഹ് എനിക്ക് ദ്വാരപ്പിക്കാനാണ്. റസൂലുള്ളാഹിനോട് പ്രണയമുള്ള ഒരാളുണ്ടെങ്കിൽ ദ്വാരപ്പിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയാണെങ്കിൽ വേഗം കൊണ്ട് എനിക്ക് ദ്വാരപ്പിക്കാൻ. അല്ല സാറേ, ഒരു ചങ്ങായിനോടാണ്. അതാണ്.
അത് ഇഷ്ടം പോലെയാ. എന്നിട്ടെന്താ ഈ പെൺകുട്ടി, ഞാൻ പറഞ്ഞു വന്നവരെ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടത്, പെൺകുട്ടികൾ ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. ഇനി ചില മാതാപിതാക്കൾ വിചാരിക്കുകയാണെന്ന് അത് ഇന്നത്തെ കാലത്ത് ഒരു സാറാ ഒരു ഇൻസ്റ്റഗ്രാമൊക്കെ ഉപയോഗിച്ചാൽ ഇപ്പം എന്താ പ്രശ്നം? ഒരു പ്രശ്നവുമില്ല, ഞാൻ ഒന്നും പറഞ്ഞിട്ടുമില്ല. അഥവാ ഈ പെൺകുട്ടി ഇൻസ്റ്റഗ്രാമിൽ ഒരുത്തനായിട്ട് കമ്പനി ആയാലും കുറ്റം പറയരുത്. അവൻ്റെ കൂടെ ഒന്ന് ജസ്റ്റ് ഒരു സന്തോഷത്തിന് വേണ്ടി ഒന്ന് കറങ്ങാൻ പോയി, ബേക്കൽ ഫോട്ടോക്കെ ഒന്ന് കാണാൻ പോയി, അവിടെ തീരത്തൊക്കെ ഒന്ന് ഇരുന്നാലും കുറ്റം പറഞ്ഞേക്കരുത്. ഇനി കണ്ണൂർ പൈതൽമല റിസോർട്ടിൽ ഒരു ദിവസം റൂം എടുത്തിട്ട് അവിടെ താമസിച്ച് എന്തെങ്കിലും ചെയ്താലും കുറ്റം പറയരുത്. അതൊക്കെ ഒരു ഇന്നത്തെ ഒരു കാലത്തിൻ്റെ ഒരു ഭാഗമല്ലേ. ഇനി അവസാന ട്രോഫി സമ്മാനമായി കിട്ടിയാലും ഒന്നും കുറ്റം പറഞ്ഞേക്കരുത്. ഒരു പ്രോത്സാഹന സമ്മാനം കൊടുക്കുക. ഏതായാലും യാത്ര ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാകുക. ഒരു കാറ്, ഉപ്പാടെ ഉമ്മാടെ വക കാറ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് വാങ്ങാൻ വേണ്ടി കാമുകി കാമുകന്മാരെ ക്ഷണിച്ചുകൊള്ളുന്നു എന്ന് പറഞ്ഞിട്ട് കാറ് കൊടുക്കുക. ഞാൻ പറഞ്ഞു മനസ്സിലാണ്ട? അല്ലെങ്കിൽ ഇതിന്റെ വാതിലടക്കണം. ഇസ്ലാമിന്റെ പ്രത്യേകത, ഇസ്ലാമിൽ മെമ്പർഷിപ്പ് എടുക്കുന്ന ഒരാളെ തെറ്റ് ചെയ്യരുത് എന്ന് മാത്രമല്ല ഇസ്ലാം പറയാ, തെറ്റിലേക്ക് പോകാനുള്ള വാതിലും അടക്കും. അതാണ് ഇസ്ലാമിന്റെ പ്രത്യേകത. ലാ തഖ്റബു സിനാ എന്നല്ല ഇസ്ലാം പറഞ്ഞത് ഖുർആനിൽ. ലാ തഖ്റബു സിനാ എന്താ അർത്ഥം? നിങ്ങൾ വ്യഭിചാരം ചെയ്യരുത് എന്നല്ല, അടുക്കരുത്. You please don't near to prostitution എന്നതിന്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ വ്യഭിചാരത്തിലേക്കുള്ള ഒന്നാമത്തെ വഴി വിഷ്വൽ സ്റ്റിമുലേഷൻ ആണ് എന്ന് സെക്സ് തെറാപ്പിസ്റ്റുകൾ, സെക്സോളജിസ്റ്റുകൾ പറയുന്നു. എന്തുകൊണ്ടാണ് ഇസ്ലാം പെണ്ണുങ്ങളോട് മറച്ചു നടക്കാൻ പറഞ്ഞത്? ഭയങ്കര ഈ എന്താ പറയുക, പെണ്ണുങ്ങളുടെ വാദം എന്നൊക്കെ പറയുന്ന ഫെമിനിസ്റ്റുകളൊക്കെ പറയുന്നില്ലേ, ഇസ്ലാമിൽ പെണ്ണുങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുന്നില്ലേ? അതിന്റെ ബാക്കിലൊരു സയൻസ് ഉണ്ട്. അതെന്താ? ഇവിടെ ഇരിക്കുന്ന ഏതൊരാണിനും മനസ്സിലാവുന്നത്, ഒരാണിന് ഒരു പെണ്ണിനോ കാണുമ്പോഴാണ് പലതും തോന്നുക. ആണോ അല്ലേ? പറ. ഇനി വല്ല മുത്തുമുനായിട്ട് ഇരിക്കല്ലേ, സമ്മതിക്കേ. ഞങ്ങൾക്കതൊന്നും അറിയില്ല, ഞാൻ വേറെ, ഞാൻ ദിക്കറൊക്കെ ചൊല്ലിയിരിക്കുക. പിന്നെ അത് ഹക്കല്ല ഞാൻ പറഞ്ഞു, നിങ്ങൾ കല്യാണം കഴിച്ച ആൾക്കാരെ, സ്വന്തം ഭാര്യയുള്ള ഒരാളുടെ കുറേ ആൾക്കാർ, അല്ലാത്തൊരു കാര്യങ്ങൾ മനസ്സിലാവല്ലോ. ഒരു പെണ്ണിങ്ങനെ ടൈറ്റ് ഫിറ്റ് ഡ്രസ്സ് ധരിച്ചിട്ട് ഇങ്ങനെ ഒരു പ്രത്യേക രീതിയിൽ ഇങ്ങനെ പോയാൽ ആ കാണുന്ന ആണിൽ ഹോർമോൺ ആക്റ്റീവ് ആവോ ഇല്ലേ? അത് സയൻസ് അല്ല. അത് ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനി മതമുള്ളവൻ ഇല്ലാത്തവൻ, കറുപ്പ് വെളുപ്പ് നീണ്ടത് പ്രായം കുറവ് വലും, ആ കണക്കുണ്ടോ? ഒരു കണക്കുമില്ല. ഏതൊരു ഇനി പർദ്ദയാണെങ്കിൽ പോലും ടൈറ്റ് ഫിറ്റ് വസ്ത്രം ഇങ്ങനെ പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ അത് കാണുന്ന, അത് നോക്കുന്ന ആണുങ്ങളോട് കുറേ ഉണ്ട്. നെർവ് കംപ്ലൈൻറ്റുള്ള ഡോക്ടർമാർ ഞാൻ അല്ല ആൾക്കാരെന്ന് പറഞ്ഞില്ലേ, ആ ആൾക്കാർ നോക്കുമ്പോൾ എന്താ അവിടെ ഹോർമോൺ ആക്റ്റീവ് ആവും. ഹോർമോൺ ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ എന്താ? When value versus hormones, hormone wins തിയറിയാണ്. എന്ന് പറഞ്ഞാൽ ഒരാളുടെ ശരീരത്തിൽ ഹോർമോൺ ആക്റ്റീവ് ആയാൽ അയാളുടെ ആ സമയത്ത് അയാളുടെ വാല്യൂസ് വർക്ക് ചെയ്യില്ല എന്ന് പറഞ്ഞാൽ അക്കലും ഷഹ്വത്തും ഒരേ സമയത്ത് നിലനിൽക്കില്ല എന്നർത്ഥം. അക്കലുണ്ടെങ്കിൽ ഷഹ്വത്തുണ്ടാവില്ല, ഷഹ്വത്തുണ്ടെങ്കിൽ അക്കലുണ്ടാവില്ല. അതാണ് പറഞ്ഞത്. ഒരാൾക്ക് ഹോർമോൺ ആക്റ്റീവായി കഴിഞ്ഞാൽ ആ സമയത്ത് അയാളുടെ ഷഹ്വത്താണ് വർക്ക് ചെയ്യുക. അപ്പൊ എന്താണ് ശരി തെറ്റ്, ഹലാല് ഹറാമ്, പാടുള്ളത് പാടില്ലാത്തത്, ഈ ചിന്ത ഒന്നും വർക്ക് ചെയ്യില്ല. തെറ്റ് സംഭവിക്കും, ചിലപ്പോൾ കെട്ടിപ്പിടുത്തായിരിക്കും, ചിലപ്പോൾ മറ്റ് റേപ്പ് ചെയ്യലായിരിക്കും. എല്ലാം കഴിഞ്ഞിട്ട് ഇയാളുടെ ശഹ്വത്ത് അടങ്ങും. അന്നേരം ഇയാൾക്ക് പടച്ചോനെ ഞാൻ ചെയ്ത തെറ്റാണല്ലോ എന്ന അക്കൽ ആ സമയത്ത് വരും. കുറേ തെറ്റ് ചെയ്ത ആൾക്കാണെങ്കിലോ ആ സമയത്തും അക്കൽ വരില്ല.
അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. ഇത് നിസ്സാരമായ വിഷയമല്ല. അപ്പോൾ നമ്മുടെ മക്കളെ ഈ എന്താ പറയുക, പ്രണയത്തിന്റെ കമ്പോളത്തിൽ മേയാൻ വിടുന്നതിന് പകരം അവരെ ശ്രദ്ധിക്കാൻ വേണ്ടി നമ്മൾക്ക് നമ്മുടെ വീട്ടിൽ നമ്മുടെ കുടുംബത്തിൽ പെൺകുട്ടികളുണ്ട്. അവരോട് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന മക്കളെ നിങ്ങൾക്ക് ഈ സമയം കറക്റ്റ് അവരെ ബോധ്യപ്പെടുത്തും. ബോധ്യപ്പെടുത്താൻ അവർക്ക് പ്രശ്നമില്ല. നമ്മുടെ മക്കൾ ഒരാളെ പ്രണയിക്കാൻ കിട്ടിയെങ്കിൽ എന്ന് വിചാരിച്ച് കാത്തിരിക്കുന്നവരല്ല. അങ്ങനെ നിങ്ങൾ അവരെക്കുറിച്ചും വിചാരിക്കരുത്. അവർക്ക് അങ്ങനെ ആഗ്രഹമൊന്നുമില്ല. പക്ഷേ ഒരു അബദ്ധത്തിൽ ഒരു ചെറുപ്പക്കാരനായിട്ട് സംസാരിച്ച് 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 ഒരവസ്ഥ എത്തിക്കഴിഞ്ഞാൽ ഹുബ്ബുക ശൈഅ യുഅമി വയുസിം എന്ന് മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. എന്താണ് പറഞ്ഞതിന്റെ അർത്ഥം? ഒരു വസ്തുവിനോട് പ്രണയം അങ്ങോട്ട് കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾ അന്ധനുമാകും ബധിരനുമാകും. ബാപ്പ പറഞ്ഞാൽ കേൾക്കൂല, കാലിയാർ പറഞ്ഞാലും കേൾക്കൂല, ചിലപ്പോൾ തങ്ങൾ പറഞ്ഞാലും കേൾക്കൂല. വാക്കിന് അസറുള്ള തങ്ങന്മാർ ഉസ്താമാരോ പറഞ്ഞാൽ ഫലം ഉണ്ടായിന്ന് വരാം. സാധാരണ രീതിയിൽ പറഞ്ഞാൽ ആര് പറഞ്ഞാലും കേൾക്കൂല. അതിനപ്പുറത്ത് പ്രണയം. ബാപ്പ ബോധം കെട്ട് വീണാലും എനിക്ക് ഓൻ്റെ കൂടെ പോകണമെന്ന് പറയും. ഉമ്മ അവിടെ സ്ട്രോക്കായി വീണ് കിടന്നാലും ശരി എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഓൻ്റെ കൂടെ പോയാൽ മതി എന്ന് പറയും.